കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് സി ഡി എസ് വാർഷികത്തിന്റെ ഭാഗമായി നടന്ന പ്രതിഭാ സംഗമം K K Kumaran Pain and Palliative Care Society Chairman S Radhakrishnan ഉദ്ഘാടനം ചെയ്തു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് വാർഷികത്തിന്റെ ഭാഗമായി നടന്ന പ്രതിഭാ സംഗമം K K Kumaran Pain and Palliative Care Society Chairman S Radhakrishnan ഉദ്ഘാടനം ചെയ്തു. സി ഡി എസ് ചെയർപേഴ്സൺ സുനിത സുനിൽ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം V Uthaman, panchayat vice president advocate M Santhosh Kumar, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി പി ദിലീപ്, പഞ്ചായത്ത് അംഗങ്ങളായ ദീപു, ഫെയ്സി V Ernad, R Ashwin, Rajani Ravipalan, Mini Pavithran, B Indira, S Joshimon, T P Kanakan, Reji Pushpangadan, C K Shobhanan തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ മെഡൽ കരസ്ഥമാക്കിയ കൂറ്റുവേലി ഡി വി എച്ച് എസ് സ്കൂളിലെ അതുൽ ടി എം, അനാമിക അജേഷ്, നവ്യ, ഗൗരി അക്ബർ എന്നിവരെ അനുമോദിച്ചു. യുവകവയിത്രി അർച്ചന സനലിന്റെ പാർപ്പും വരാലും എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും ചടങ്ങിൽ നടന്നു.
നമ്മുടെ കേരളത്തിലെ അറുപത്തിരണ്ട് ലക്ഷം പേരോളാണ് ഇന്ന് ക്ഷേമ പെൻഷൻ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപതില് നായനാരുടെ ഗവൺമെൻറ്റിൻ്റെ കാലത്താണ് നാൽപ്പത്തിയഞ്ച് രൂപ പെൻഷൻ തീരുമാനിച്ചത്. നാൽപ്പത്തിയഞ്ച് രൂപയാണ് കർഷക തൊഴിലാളിക്ക് പെൻഷൻ തീരുമാനിച്ചത്. അന്ന് പലരും പറഞ്ഞു, ഇത് പ്രത്യുൽപാദനപരമല്ല, പെൻഷൻ കൊടുക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു. ഇതിലും ഇന്ന് കേരളത്തിലെ ചില നേതാക്കന്മാർ പറഞ്ഞു, ഈ പെൻഷൻ കൊടുക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല, ഇത് ദ്രോഹമാണ് എന്നുള്ളത് ഇപ്പോഴും പല നേതാക്കന്മാർ പറഞ്ഞു. പക്ഷെ നമുക്ക് അറിയാലോ, ഇന്ന് ഒരു മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഉള്ള ഒരു വീട്ടിൽ ഇന്ന് ആറായിരം ഏഴായിരം രൂപ പ്രതിമാസം ലഭിക്കും. ആ പൈസ ഇത് ആ പെൻഷനായും മറ്റ് ആനുകൂല്യങ്ങൾ വഴി ലഭിക്കും. കാര്യം, ഒരു മുത്തശ്ശനും മുത്തശ്ശിയുള്ള വീട്ടിൽ രണ്ടായിരം രണ്ടായിരം എന്ന തരത്തിലേക്ക് നാലായിരം രൂപ ലഭിക്കും. കൂടാതെ നമ്മുടെ വീട്ടമ്മമാർക്ക് മുപ്പത്തഞ്ച് വയസ്സ്, ഒരു പെൻഷൻ ലഭിക്കാത്തവർക്ക് മുപ്പത്തഞ്ച് വയസ്സ് മുതൽ ആ അറുപത് വയസ്സ് വരെയുള്ള വീട്ടമ്മമാർക്ക് ആയിരം രൂപ കൊടുക്കാൻ വേണ്ടി ഗവൺമെൻറ് തീരുമാനിക്കുക. അങ്ങനെ ആയിരം രൂപ ലഭിക്കും. ഏണ്ട് മുപ്പത് ഇരുപത് മുപ്പത്തിയൊന്ന് ലക്ഷത്തി പന്തീരായിരം പേർക്കോളം അത്തരത്തിൽ കേരളത്തിൽ സ്ത്രീകൾക്ക് ആയിരം രൂപ കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുക. അതുപോലെ തന്നെ അഭ്യസ്തവിദ്യരായിട്ടുള്ള, പഠിച്ച് തൊഴിലൊന്നും ലഭിക്കാതെ ആ തൊഴിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാർക്ക്, അത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയഞ്ച് വയസ്സ് വരെയുള്ള ചെറുപ്പക്കാർക്ക്, ചെറുപ്പക്കാരികൾക്ക് ആയിരം രൂപ കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുക.